നല്ല മക്കളായി നല്ല കുടുംബമായി നമ്മളെ കുടുംബം മാറാൻ നിർദ്ദേശിച്ച കുറച്ച് കാര്യങ്ങൾ. അതിലൊന്നാമത്തേത്, നമ്മളൊക്കെ ജീവിതത്തിൽ ഒരു പ്രാർത്ഥന കൊണ്ട് നടക്കണം. പ്രാർത്ഥനയുടെ കൂടെയാണ് പ്രവർത്തനം വേണ്ടത്. കാരണം എല്ലാം ശരിയാക്കി തരേണ്ടത് അള്ളാഹുവാണ്. അള്ളാഹു വിചാരിക്കാതെ നമ്മൾ എത്ര പണിയെടുത്തിട്ടും കാര്യമില്ല. അതുകൊണ്ട് മുന്നിൽ നമ്മൾ എന്ത് വെക്കണം? ദുആ വെക്കണം. പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഫുർഖാൻ എന്ന അധ്യായത്തിൽ യഥാർത്ഥ വിശ്വാസികളുടെ 10 സ്വഭാവങ്ങൾ എണ്ണി എണ്ണി പറയുന്നുണ്ട്. അതിലവസാനമായി അള്ളാഹു പറയുന്നൊരു കാര്യം, വല്ലദീന യഖൂലൂന റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുരിയാത്തിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. വല്ലദീന യഖൂലൂന, ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ് യഥാർത്ഥ വിശ്വാസി. എന്താണ് അവരെ പ്രാർത്ഥന? റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുരിയാത്തിനാ, പടച്ചവനെ ഞങ്ങളെ ഇണകളിലൂടെയും ഞങ്ങളെ സന്താന പരമ്പരകളിലൂടെയും നീ ഓശാരമായി സൗജന്യമായി ഞങ്ങൾക്ക് തരണം. ഖുർറത അഅ്യുൻ, കൺകുളിർക്കെ സന്തോഷം തരണം. കുടുംബത്തിലൊരാനന്ദം കിട്ടും. അവിടെ അങ്ങനെ സംഘർഷങ്ങളും കുടുംബത്തിലേക്ക് പോകാൻ തന്നെ മടിയാകുന്ന രീതിയിൽ കലഹങ്ങളും ആയാൽ ദുനിയാവിലെ നരകമാണ് കുടുംബം. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അവിടെ കൺകുളിർക്കെ സന്തോഷം വരണം. അതോടൊപ്പം വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ, എല്ലാ നല്ല മനുഷ്യർക്കും നല്ല കുടുംബങ്ങൾക്കും ഒരു മാതൃകാ കുടുംബമാക്കി നീ ഞങ്ങളെ മാറ്റിത്തരണേ. ഞങ്ങളെ കണ്ട് ബാക്കിയുള്ള കുടുംബം കൂടി നന്നാവണം. ഇതിനു വേണ്ടി നിരന്തരം ദുആ ചെയ്യുന്നവരാണ് യഥാർത്ഥ വിശ്വാസികൾ. അള്ളാഹുവിൻ്റെ ഖുർആൻ പഠിപ്പിക്കാൻ ഈ മജ്ലിസിൻ്റെ രണ്ടാമത്തെ സന്ദേശം എന്ന നിലക്ക് ഞാൻ പറയുന്നത് അതാ. എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാര്, ചെറുപ്പക്കാർ, ഉപ്പമാര്, എല്ലാവരും, കുട്ടികളടക്കം, പെൺകുട്ടികൾ പ്രത്യേകിച്ചും, ഈ ദുആ നമ്മൾ വർദ്ധിപ്പിച്ചാൽ നമ്മളെ കുടുംബജീവിതത്തിൽ നല്ല സന്തോഷം ഉണ്ടാവും. റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുരിയാത്തിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. ഏതെങ്കിലും ഒരു കുട്ടിയെക്കുറിച്ചെങ്കിലും ആദിയും ഭീതിയില്ലാത്തവർ ആരും ഉണ്ടാവില്ല. സ്വകാര്യമായിട്ട് സംസാരിച്ചാൽ പറയും, ഇവരൊന്നും കാര്യത്തിൽ എനിക്ക് വേദന, എനിക്ക് മറ്റവൻ്റെ കാര്യത്തിലാണ്. അപ്പോൾ പ്ലസ് ടുവിന് പഠിക്കണ ഒരുത്തുണ്ട്, ഓനെന്താണ് ആകുക എന്ന് പറയാൻ പറ്റൂല, ഓൻ്റെ കോലപ്പം അങ്ങനെയാണ്. ഇങ്ങനെ ഏതെങ്കിലും തെറിച്ചിക്കണോ ഒന്ന് നമ്മളെ കുടുംബത്തിലൊക്കെ ഉണ്ടാവുമല്ലോ. അവരൊക്കെ മനസ്സ് കരുതി നിങ്ങൾ ഇതടുത്തുമായിരുന്നു. അള്ളാഹുത്താല വളരെ എളുപ്പത്തിൽ അവരൊക്കെ നിർവഹിക്കാക്കും. ആ പ്രാർത്ഥന നമ്മൾ കൂടെ കൊണ്ടു നടക്കണം. ആ സൂറത്ത് അള്ളാഹ് അവസാനിപ്പിക്കുമ്പോൾ ആ കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്. ഖുൽ മാ യഅബഉ ബിക്കും റബ്ബി ലൗലാ ദുആഉക്കും ഫഖദ് കദ്ദബ്തും ഫസൗഫ യകൂനു ലിസാമാ.
നബിയെ അവിടുന്ന് പറയുക, മാ യഅബഉ ബിക്കും റബ്ബി, എൻ്റെ നാഥനായ അള്ളാഹു നിങ്ങളെ പരിഗണിക്കൂല. ലൗലാ ദുആഉക്കും, നിങ്ങളെ ഇതുൾപ്പെടെയുള്ള പ്രാർത്ഥന ഉണ്ടാകുന്നില്ലെങ്കിൽ, നമ്മൾ ദുആ ചെയ്യുന്നില്ലെങ്കിൽ അള്ളാഹു നമ്മളെ പരിഗണിക്കൂല. അപ്പം അള്ളാഹു പരിഗണിക്കണമെങ്കിൽ നിങ്ങളിൽ നിന്ന് ഈ പ്രാർത്ഥന വരണം. ആ ദുആ നമ്മളെല്ലാവരും ജീവിതത്തിലേക്ക് കൊണ്ടുവരാം. മൂന്നാമത്തെ സന്ദേശമായി പറയാനുള്ളത്, നമ്മുടെ മക്കൾക്ക് അവർ നല്ലവരായി വളരണമെങ്കിൽ അവരുടെ തുടക്കം മുതൽക്ക് നമ്മളെ ശ്രദ്ധ ഉണ്ടാവണം. തുടക്കം മുതൽക്ക് ശ്രദ്ധ ഉണ്ടാവണം. എത്രത്തോളമാണ് ഉൽപാദന സമയത്ത് പോലും പടച്ചോനെ മറക്കാൻ പാടില്ല. ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടതാണ്. കാരണം ഖുർആൻ സന്താനോൽപാദനത്തെയും സന്താന പരിപാലനത്തെയും ഒക്കെ പരിചയപ്പെടുത്തുന്നത് ഒരു കൃഷിയോടാണ്. നിസാഉക്കും ഹർസുല്ലക്കും, നിങ്ങളുടെ ഇണകൾ നിങ്ങളുടെ കൃഷിയിടങ്ങളാണ്. ഖുർആന്റെ ഈ സാഹിത്യ ഭംഗി, അതിൻ്റെ ആശയഗാംഭീര്യം ഉൾക്കൊള്ളാനാവാത്ത ചില യുക്തിവാദികൾ ഇസ്ലാം പെണ്ണിനെ തരം താഴ്ത്തിയെന്ന് ഈ ആയത്ത് ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞു നടക്കുന്നുണ്ട് പുതിയ കാലത്ത്. അവർക്ക് കൃഷി എന്താണെന്ന് അറിയില്ല, എന്താണ് ഈ ആയത്തിൻ്റെ താല്പര്യമെന്നറിയില്ല. മക്കളെയാണ് നമ്മളിവിടെ കൃഷി ഇറക്കുന്നത്. അത് നന്നായി വളരുമ്പോഴാണ് പുതിയ ഒരു നല്ല തലമുറ ഉണ്ടാവുക. അത് വളരണമെങ്കിൽ എന്തു വേണം? ഉൽപാദന സമയത്ത് മുതൽക്ക്, വിത്ത് തെരഞ്ഞെടുക്കുന്നത് മുതൽക്ക് നമ്മളതിൻ്റെ ഗുണമേന്മ ഉറപ്പുവരുത്തി പോരണം. വലിയ പഠനാണത്. നല്ല വിത്തായിരിക്കണം, നല്ല വിളനിലമായിരിക്കണം. അതോടൊപ്പം തന്നെ കൃഷി ഇറക്കുന്നത് അനുകൂല കാലാവസ്ഥയിലും ആവണം. നമ്മൾ ആരോഗ്യമുള്ള മക്കൾ വേണമെന്ന് ആഗ്രഹിക്കണില്ലേ? സൗന്ദര്യമുള്ള കുട്ടികളാകണമെന്ന് ആഗ്രഹിക്കുന്നില്ലേ? ബുദ്ധിശക്തിയുള്ളവരും അനുസരണശീലമുള്ളവരാകണം നമ്മൾ ആഗ്രഹിക്കുന്നില്ലേ? ആ ആഗ്രഹം നടക്കണമെങ്കിൽ 10ാം ക്ലാസ് തോറ്റതിൻ്റെ ശേഷം ചിന്തിച്ചിട്ട് കാര്യമില്ല. ഉൽപാദനത്തിൻ്റെ മുമ്പ് നമ്മൾ ആലോചിക്കണം. ഒരു കൃഷിക്ക് വേണ്ടി എങ്ങനെയാണോ നമ്മൾ മുന്നൊരുക്കം, ആ മുന്നൊരുക്കമൊക്കെ വേണം. അങ്ങനെ ശ്രദ്ധയോടെ അനുകൂലമായ കാലാവസ്ഥയിലും സാഹചര്യത്തിലും ഉൽപാദന പ്രവർത്തനത്തിൽ ഏർപ്പെടാം. അപ്പം നമ്മൾ നല്ല കൊട്ടം വേനൽക്ക് ഒന്നാം നമ്പർ നെല്ലിൻ്റെ വിത്ത് കൊണ്ടുപോയിട്ട് പാടത്തെറിഞ്ഞാൽ അത് ഫലം ഉണ്ടാവുമോ? ഇല്ലല്ലോ. ഇതുപോലെ സന്താനോൽപാദനത്തിന് പറ്റിയ സമയമായിരിക്കണം. പറ്റിയ സമയം എന്ന് പറഞ്ഞാൽ എന്താ? ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ഒക്കെ മനസ്സും ശരീരവും ഒക്കെ ശുദ്ധമുള്ള സമയത്തായിരിക്കണം. നല്ല ആരോഗ്യ ഉന്മേഷമുള്ള നേരത്തായിരിക്കണം.
എന്തെങ്കിലും ടെൻഷനുള്ള സമയത്തുള്ള ബന്ധത്തിലാണ് ഒരു കുട്ടി ഉണ്ടായത് എങ്കിൽ ആ ഒരവസ്ഥ ആർക്കും ഉണ്ടാവുന്ന ഈ കുട്ടിക്കും ഉണ്ടാവും. ആ എപ്പോഴും ടെൻഷൻ തന്നെ. ഒരു ചാവാലി കുട്ടിയാണ് വരിക. നല്ല ആരോഗ്യമുള്ള മിടുക്കുള്ള കുട്ടി വരണമെങ്കിൽ നല്ല ഉന്മേഷവും ഉണർവും പരസ്പര സന്തോഷമുള്ള സമയത്തെ ബന്ധമായിരിക്കണം എന്നാ. അതിൻ്റെ പുറമെ പടച്ചവനെ ചേർത്ത് പിടിച്ചുകൊണ്ടാവണം. അള്ളാഹിൻ്റെ ഹബീബ് പറഞ്ഞതായി സ്വഹീഹുൽ ബുഖാരിയിൽ കാണാം, ഒരാൾ തൻ്റെ ഇണയെ സമീപിക്കുന്ന സമയത്ത് ബിസ്മില്ലാഹ് അല്ലാഹുമ്മ ജന്നിബിന ശൈത്താന വ ജന്നിബി ശൈത്താന മാ റസഖ്തനാ, ഈ ദിക്ർ ഒരാൾ ചൊല്ലിയാൽ പടച്ചവനെ ഞങ്ങളെയും ഈ ബന്ധത്തിലൂടെ നീ തരാൻ ആഗ്രഹിക്കുന്ന കുഞ്ഞിനെയും പിശാചിനെ തൊട്ട് നീ ദൂരെയാക്കണേ എന്നർത്ഥമുള്ള ദിക്ർ ചൊല്ലിയാണോ കർമ്മത്തിലേർപ്പെട്ടതെങ്കിൽ ലൻ യളുറഹു ശൈത്താനു അബദാ, പൈശാചികത ഈ കുട്ടിയെ ഒരു കാലത്തും തൊട്ട് തീണ്ടുകയില്ല. അപ്പൊ മക്കൾ നന്നാവാൻ അന്ന് മുതൽക്ക് നമ്മൾ ശ്രമം നടത്തണം. ഗർഭത്തിലായ സമയത്ത് ആ കുട്ടിയുടെ കൂടി ആരോഗ്യത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ഉമ്മമാർക്ക് സമീകൃത ആഹാരങ്ങൾ നൽകണം. മരുന്നിങ്ങനെ ആവശ്യമില്ലാതെ വലിച്ചു വിഴുങ്ങലല്ല, ആരോഗ്യത്തിനാവശ്യമായ വ്യായാമങ്ങളും വിശ്രമങ്ങളും അതോടൊപ്പം തന്നെ നല്ല സമീകൃതാഹാരം, എല്ലാ ഐറ്റം ഭക്ഷണവും കൊടുക്കുക. അതാണ് സമീകൃതാഹാരം എന്ന് പറഞ്ഞാൽ. വെറും ചോറും മത്തി ഇങ്ങനെ കൊടുത്ത് പള്ളർച്ചിട്ട് കാര്യമില്ല. നല്ല പഴവർഗ്ഗങ്ങൾ ആവശ്യത്തിന് വേണം, മറ്റ് ധാന്യങ്ങൾ, പച്ചക്കറികൾ, പയറുവർഗ്ഗങ്ങൾ, മാംസവും മത്സ്യമൊക്കെ ആവശ്യത്തിന്, മുട്ടയും പാലും ഒക്കെ ആവശ്യത്തിന്, ഇങ്ങനെ മാറി മാറി ഇലക്കറികളും കിഴങ്ങ് വർഗ്ഗങ്ങളും വള്ളിയിലുണ്ടാകുന്നതും മരത്തിൻ്റെ മേലുണ്ടാകുന്നതും ഇതൊക്കെ ചേർന്നാൽ നമുക്ക് സമീകൃതാഹാരമായി. അപ്പം ആ ആഹാരം കിട്ടുമ്പോഴാണ് നല്ല ആരോഗ്യമുള്ള മക്കളായവർ ജനിക്കുക. അല്ലെങ്കിൽ നമ്മളെന്നും ആശുപത്രിയിൽ തന്നെ ഉണ്ടാകുക, കുട്ടികളെ കൊണ്ട് തന്നെ കുടുങ്ങി എന്ന് പറയും. അത് നമ്മളെ ശ്രദ്ധ കുറവാണ്. അപ്പം ഗർഭാശയകാലത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഒരു കുഞ്ഞ് പ്രസവിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിനാവശ്യമായ എല്ലാ കാര്യങ്ങളും അള്ളാഹിൻ്റെ ഹബീബ് നിർദ്ദേശിച്ച് തന്നിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായി രണ്ട് തരത്തിലുള്ള ആഹാരം അവർക്ക് കൊടുക്കണം. ഒന്ന്, ആദ്യം നൽകേണ്ട ആത്മീയ ആഹാരമാണ്. നമുക്ക് രണ്ട് ഭാഗമുണ്ടല്ലോ ശരീരത്തിന്, നമ്മളെ ഭൗതികമായ ഈ ശരീരവും അതിനകത്തുള്ള ആത്മാവും. ആത്മാവാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്നതിനാൽ ആദ്യം അതിൻ്റെ ആഹാരം കൊടുക്കുക. അതേതാ? ബാങ്കു ഇഖാമത്തുമാണ്. അത് ജനിച്ച ഉടനെ ഈ കുഞ്ഞിൻ്റെ കാതിൽ കേൾപ്പിക്കണം. അതിനനുസരിച്ചാണ് ഒരു കുട്ടിയുടെ നന്മ രൂപപ്പെടുന്നത്. ജീവിതത്തിലാദ്യമായൊരു കുഞ്ഞ് കേൾക്കുന്ന വാചകം ആ കുട്ടിയുടെ ഭാവി നിർണയിക്കുന്നതിൽ വലിയ പങ്കുവഹിക്കുമെന്ന് ആധുനിക മനഃശാസ്ത്രജ്ഞരും പറയുന്നുണ്ട്.
അത് ബോധ മനസ്സിൽ കേൾക്കണമെന്നില്ല, ഉപബോധ മനസ്സിൽ അതവിടെ ഉണ്ടായാൽ മതി, അതിൻ്റെ ഫലം പിന്നീടുണ്ടാവും. അതുകൊണ്ട് ജനിച്ച ഉടനെ ബാങ്കും ഇഖാമത്തും കേൾപ്പിക്കാൻ മറക്കരുത്. പിന്നീട് നമ്മൾ ഉടനെ തന്നെ കൊടുക്കേണ്ടത് രണ്ടാമത്തെ ആഹാരമായ പ്രസവിച്ച ഉടനെയുള്ള മുലപ്പാലാണ്. അള്ളാഹുവിൻ്റെ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, വൽ വാലിദാത്തു യുർളിഅന ഔലാദഹുന്ന ഹൗലൈനി കാമിലൈൻ. ഉമ്മമാർ പരിപൂർണമായ 2 വർഷക്കാലം അവരെ മക്കൾക്ക് മുലപ്പാൽ കൊടുക്കട്ടെ. 2 കൊല്ലാണ് കുട്ടികൾക്ക് മുലപ്പാൽ കൊടുക്കേണ്ടത്. ആ മുലപ്പാല് എന്തിനു വേണ്ടിയുള്ളതാ? തലച്ചോറിൻ്റെ വളർച്ചയ്ക്ക് ഈ മുലപ്പാൽ ആവശ്യമാണ്. നല്ലോണം പഠിക്കണ കുട്ടിയാണ്ടേ, അതിനെന്ത് വേണം? 2 കൊല്ലം മുല കൊടുക്കാൻ കഴിയണം. പിന്നെ കുട്ടി പഠിക്കണില്ല എന്ന് പറഞ്ഞ് ഓനെ തച്ചിട്ട് കാര്യമില്ല. തലച്ചോറിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമായി നമ്മൾ കൊടുക്കാതെ പോയാൽ കുട്ടി പഠനത്തിൽ പിന്നോട്ടാവും. ഈ കുട്ടിയുടെ ശരീരത്തിലെ എല്ലിന് ശക്തി ഉണ്ടാവണമെങ്കിൽ, പല്ലിന് ഉറപ്പുണ്ടാവണമെങ്കിൽ മുലപ്പാല് ആവശ്യമാണ്. ഇതില്ലെങ്കിൽ കുട്ടിക്ക് ആരോഗ്യമുണ്ടാവൂല. അപ്പം മുലപ്പാല് വളരെ പ്രധാനപ്പെട്ട വിഭവമാണ്, അത് കുട്ടികൾക്ക് കൊടുക്കണം. അത് കഴിഞ്ഞാൽ 3 വയസ്സ് മുതൽക്ക് ഒരു കുട്ടിയുടെ ജീവിതയാത്രയിലെ പ്രധാനപ്പെട്ട ഒരു കാലഘട്ടമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് 3 വയസ്സ് എന്ന് പറയുന്നത് ബാല്യകാലത്തിൻ്റെ തുടക്കമാണ്. 1 വയസ്സ് മുതൽ 2 വയസ്സ് വരെ ശൈശവം എന്നാ പറയാം. പിന്നെ 3 വയസ്സ് മുതൽ 12 വയസ്സ് വരെയുള്ള കാലമാണ് ബാല്യകാലം. ഈ ബാല്യകാലം 3 ഘട്ടങ്ങളാണ്. 3 മുതൽ 6 വയസ്സ് വരെയുള്ളത് ആദ്യ ബാല്യമെന്നും, 6 മുതൽ 9 വയസ്സ് വരെ മധ്യബാല്യമെന്നും, 9 മുതൽ 12 വരെ അന്ത്യബാല്യമെന്നും പറയും. ഈ ഓരോ ഘട്ടങ്ങളിലും കുട്ടികളുടെ ശാരീരികവും മാനസികവുമായ വളർച്ചയും വികസനവും രക്ഷിതാക്കൾ മനസ്സിലാക്കി അതിനാവശ്യമായ വെള്ളവും വളവും കൊടുത്തിട്ടാണ് നമ്മളവരെ പരിപാലിക്കേണ്ടത്. 3 വയസ്സ് മുതൽ 6 വയസ്സ് വരെയുള്ള ആദ്യ ബാല്യത്തെ വിദ്യാഭ്യാസ പണ്ഡിതന്മാർ നഴ്സറി ഘട്ടം എന്നാണ് പറയാ. നമ്മളൊക്കെ നഴ്സറി ചേർക്കണ സമയമാണ് ഈ 3 വയസ്സ് മുതൽ 6 വയസ്സ് വരെയുള്ള ഘട്ടം. ഈ ഘട്ടത്തിലെ കുട്ടികളുടെ ഒരു പ്രത്യേകത എന്താ? അവരുടെ തലച്ചോറിൻ്റെ വളർച്ച 90% പൂർത്തിയാകുന്നത് നഴ്സറി ഘട്ടത്തിലാണ്. തലച്ചോറിൻ്റെ വളർച്ച ക്രമാനുഗതം നടക്കുന്നുണ്ടോ ഇല്ലേന്നറിയാനുള്ള പിന്നെ അടയാളം എന്താണ്? ഈ കുട്ടികളെ നിരീക്ഷിച്ചാൽ മതി. നഴ്സറി പ്രായമുള്ള കുട്ടികൾ വീട്ടിലുണ്ടെങ്കിൽ ആ മക്കൾ എന്ത് ചെയ്യും? നമ്മളെ വെറുതെ ഇരിക്കാൻ സമ്മതിക്കൂല. 3ഉം 4ഉം വയസ്സുള്ള കുട്ടികൾ പുരയിലുണ്ടെങ്കിൽ അവരിങ്ങനെ, നമ്മൾ പറയലെന്നെ 4-ാം വയസ്സിലെ നട്ടവിരാന്താണോ അവനെന്നാ പറയാ.
എന്ത് കണ്ടാലും അതെന്താ ഇതെന്താ അതെന്താ അങ്ങനെ ഇതെന്താ അങ്ങനെ എന്ന് വെച്ച് ശല്യം കൊണ്ട് ശല്യമായിരിക്കും. അപ്പം നമ്മൾ ഈറ പിടിച്ചിട്ട് ചിലപ്പോൾ ഓനെ തല്ലും, എനിക്കൊന്ന് മിണ്ടാന്നൂടെ, മറ്റോനെ കണ്ടില്ലേ ഓൻ്റെ മാതിരി അടങ്ങിന്നൂടെ എന്നൊക്കെ ചോദിക്കും. യഥാർത്ഥത്തിൽ നമ്മൾ സന്തോഷിക്കേണ്ട എപ്പോഴറിയോ? ഈ ശല്യം ഉണ്ടാവുമ്പോഴാണ്. അതെന്തിൻ്റെ അടയാളാ? ഈ കുട്ടിയുടെ തലച്ചോറ് പ്രായത്തോടൊപ്പം വളരുന്നുണ്ട്. അറിയാനുള്ള ത്വരയാണത്, അറിയാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുക, അത് ബുദ്ധി വളരുന്നതിൻ്റെ അടയാളമാണ്. ആ 4 വയസ്സൊക്കെ ആണ സമയത്ത് നല്ല പോക്കിരുത്തറുള്ള കുട്ടിയാണോ ആ കുട്ടി നല്ലോണം ബുദ്ധിയുള്ള കുട്ടിയായിരിക്കുന്ന, നല്ലോണം പഠിക്കണ കുട്ടിയായിരിക്കും. 4ഉം 5ഉം ഒക്കെ വയസ്സായിട്ട് ഇങ്ങനെ പാവത്താനായി കുത്തിർക്കുകയാണോ, എന്നാലത് സാധുവായ കുട്ടിയായിരിക്കും. ആ കുട്ടിക്ക് പഠിക്കാൻ കുറച്ച് ബാക്കിലുമായിരിക്കും. അപ്പൊ കുട്ടികളുടെ ബുദ്ധിയുടെ വളർച്ച നമ്മൾ മനസ്സിലാക്കണം. ആ ബുദ്ധി വളരുന്നത് ഇവരുടെ പ്രകടനത്തിലൂടെ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നു. അതോടൊപ്പം തന്നെ ഈ നഴ്സറി പ്രായത്തിൻ്റെ പറ്റി മനഃശാസ്ത്ര വിദഗ്ധർ പറയുന്നത്, കുട്ടികൾ കളിപ്പാട്ടം കയ്യിൽ കൊടുത്താൽ നിങ്ങൾ കണ്ടില്ലേ, ചില കുട്ടികൾ എന്ത് ചെയ്യും, വേഗം തല്ലി പൊട്ടിച്ച് പരപ്പെടുക്കും. ചില മക്കൾ എത്ര ആയാലും ഓലത് കേട് വരൂല, ഓലിങ്ങനെ കൊണ്ടു നടക്കും. ഓന് കഴിഞ്ഞ നേർച്ചക്ക് വാങ്ങിക്കൊടുത്തത് ഈ നേർച്ചയായപ്പോഴും കേടുന്നില്ല. മറ്റൊരു ചങ്ങായിക്കോ അത് പിറ്റേന്ന് തന്നെ ഓൻ പൊളിച്ച് അതിൻ്റെ ഉള്ളിലുള്ളതൊക്കെ വേറെടുത്ത് തന്നാണ്. അപ്പം നമ്മളെടുത്ത് നല്ല കുട്ടി ആരാ? ഈ JCB പൊളിക്കാത്ത കുട്ടിയാണ് അല്ലേ? മറ്റോ നല്ല കുട്ടി. യഥാർത്ഥത്തിൽ ഇവിടെ നല്ല കുട്ടി ആരാ? നിങ്ങളിത് പൊളിച്ചോനാണെന്ന്. കാരണം ഇതിൻ്റെ ഉള്ളിൽ എന്താണ് ഉള്ളതെന്ന് അറിയാനുള്ള ആഗ്രഹം അവനുണ്ടായിന്, അതിനാണ് അവനെ പൊളിച്ചത്. അപ്പം പൊളിച്ചപ്പോൾ അവനെ തല്ലല്ലേ ചെയ്യേണ്ടത്. ഇനി അത് പഴയ മാതിരി എങ്ങനെ ഒന്നാക്കി തന്നാൽ ഞാൻ എനിക്ക് വേറൊരു സാധനം വാങ്ങിത്തരാറിയാം. അപ്പോൾ ഇവൻ്റെ ബ്രെയിന് പിന്നെയും വർക്ക് ചെയ്യാണ്. അങ്ങനെ അവനത് ഒരുമിച്ച് കൂട്ടി അതിൻ്റെ സ്കൂറൊക്കെ ഇട്ട് പഴയ മാതിരി ആക്കാൻ ശ്രമിച്ച കുട്ടീൻ്റെ ബുദ്ധി പിന്നെയും വളരി. കളിപ്പാട്ടൊക്കെ എന്തിനു കൊടുക്കുക? ബുദ്ധി വളരാനല്ലേ. ഇത് തൊടാതെ വെക്കണ കുട്ടിയോ അത് ചെറിയ ബുദ്ധി കുറഞ്ഞ കുട്ടിയാണെന്ന്. അപ്പം നമ്മൾ കുട്ടികളുടെ വളർച്ചക്കനുസരിച്ച് അവരെക്കുറിച്ച് മനസ്സിലാക്കിയിട്ട് ആവശ്യമായ പിന്തുണ കൊടുത്താൽ ഈ കുട്ടികളൊക്കെ നമുക്ക് ബുദ്ധിയുള്ളവരാക്കി എടുക്കാൻ കഴിയും. അവരെ നല്ല മോട്ടിവേഷൻ കൊടുത്തിട്ട് വളർത്തിക്കൊണ്ടുവരണം. നഴ്സറി പ്രായത്തിൻ്റെ മറ്റൊരു പ്രത്യേകത, അനുകരണ വാസന ഏറെയുള്ള കാലമാണ്. അവർ കേൾക്കുന്നത് അങ്ങനെ തന്നെ പറയും, കാണുന്നത് അതുപോലെ തന്നെ ചെയ്യും. ഇതാണ് അനുകരണം. നമ്മളെ കുട്ടികളൊക്കെ എങ്ങനെ ഈ 3 വയസ്സാകുമ്പോഴേക്ക് നല്ല ഉഷാറായിട്ട് മലയാളം പറയണത്. ഇംഗ്ലീഷുകാരൻ്റെ കുട്ടി നന്നായി ഇംഗ്ലീഷ് പറയില്ലേ, തമിഴൻ്റെ കുട്ടി തമിഴ് സംസാരിക്കുന്നു.
ഇത് അനുകരണ വാസന കൊണ്ട്, നമ്മളാരും എഴുതി പഠിപ്പിച്ചല്ല. സ്കൂളിൽ പോണതിൻ്റെ മുമ്പ് തന്നെ നന്നായി അവരവരെ മാതൃഭാഷ സംസാരിക്കാൻ. അത് വീട്ടിൽ നിന്ന് നമ്മൾ പറയണത് കേട്ടിട്ട് അതുപോലെ പറഞ്ഞതാണ്. ആ കുട്ടിക്ക് ഗ്രാമർ അറിയില്ല, വേറൊന്നും അറിയില്ല, തെറ്റേതാ ശരിയേതാ അതൊന്നും അറിയില്ല, അനുകരിക്കാൻ. ഇതേപോലെ നമ്മളെ പ്രവർത്തനങ്ങളെയും നിരീക്ഷിച്ച് ഈ കുട്ടികൾ അനുകരിക്കും. അതിനാൽ നഴ്സറി പ്രായമുള്ള മക്കൾ വീട്ടിലുണ്ടോ, അനുകരിക്കാൻ പറ്റിയ ഭാഷയിലല്ലാതെ നമ്മൾ അവരോട് സംസാരിക്കരുത്. അനുകരിക്കാൻ പറ്റിയ വേഷവിധാനങ്ങളല്ലാതെ നമ്മൾ ധരിക്കരുത്. നമ്മളെ ചെയ്തികളും പ്രവർത്തനങ്ങളും ഈ കുട്ടികൾക്ക് അതുപോലെ അനുകരിക്കാൻ പറ്റിയത് മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ. മക്കളുണ്ടായിക്കഴിഞ്ഞാൽ മാതാപിതാക്കളെ ജീവിതം ഈ കുട്ടികൾക്ക് കൂടി ഗുണകരമായ രീതിയിലാകണമെന്നൊരു ബോധത്തിലേക്ക് ഉമ്മയും ബാപ്പയും മാറണം. നിങ്ങൾ കരുതുന്നു ഓൻ ചെറിയ കുട്ടിയല്ലേ, ഓന്തൊന്നും കാണുന്നില്ല അറിയുന്നില്ല എന്നാ. അല്ല, ഈ കുട്ടികൾ നന്നായി റഡാറ് പോലെ ഇതൊക്കെ ഒപ്പിയെടുത്ത് നമ്മൾ പറയുന്നതും ചെയ്യുന്നതും അതുപോലെ അനുകരിക്കുകയാണ്. ഇതുകൊണ്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര, എല്ലാ കുഞ്ഞുങ്ങളും ജനിക്കുന്നത് അൽ ഫിത്ര എന്ന ശുദ്ധ മനസ്സോടെയാണ്. ഫഅബവാഹു യുഹവ്വിദാനിഹി വയുനസ്സിറാനിഹി വയുമജ്ജിസാനിഹി. അവൻ്റെ മാതാപിതാക്കളാണ് വ്യത്യസ്ത ആശയക്കാരനായി അവനെ മാറ്റിക്കളയുന്നത്. അള്ളാഹു സൃഷ്ടിച്ച് നല്ല മനസ്സോടെ ഒരു നല്ല മുഅ്മിനായി വളരാനുള്ള എല്ലാ പക്വതയും പാകതയും ജന്മസമയത്ത് എല്ലാ കുട്ടിക്കുണ്ട്. മാതാപിതാക്കളുടെ ഇടപെടൽ മോശമായതുകൊണ്ട് മക്കൾ വഴിതെറ്റിപ്പോകുകയാണ്. അതുകൊണ്ട് നമ്മൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ മറുപടി പറയണം. നഴ്സറി പ്രായം വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട പ്രായമാണ്. അതേപോലെ തന്നെ ഇനി അത് കഴിഞ്ഞാൽ 6 മുതൽ 9 വയസ്സ് വരെയുള്ള പ്രായം മധ്യബാല്യകാലമാണ്. ഈ പ്രായത്തിലെ കുട്ടികളുടെ പ്രത്യേകതയും നമ്മൾ അറിഞ്ഞിരിക്കണം. 6 മുതൽ 9 അല്ലെങ്കിൽ 10-ൻ്റെ ഇടയിലുള്ള സമയത്താണ് കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ഓർമ്മയിൽ സൂക്ഷിക്കാൻ പറ്റുക, മനപ്പാടാക്കാൻ കഴിയുക. ഈ പ്രായത്തിൽ കാണാതെ പഠിച്ചാൽ അത് പിന്നീട് മറക്കൂലാണ്. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറഞ്ഞു, അത്തഅല്ലുമു ഫിസ്സിഅരി കന്നഖ്ശി അലൽ ഹജരി. ചെറിയ പ്രായത്തിൽ പഠിക്കുക എന്ന് പറഞ്ഞാൽ അത് കല്ലിൽ കൊത്തിവെച്ചതുപോലെയാണ്, അവിടെ മായാതെ കിടക്കും. അപ്പം ഈ കുട്ടികൾക്ക് നമ്മളെ മദ്രസയിലൊക്കെ, സുന്നി വിദ്യാഭ്യാസ ബോർഡിൻ്റെ മദ്രസയിലൊക്കെ നിങ്ങൾ ചെന്നാൽ അതിൻ്റെ സിലബസിലൊക്കെ കുട്ടികൾ കാണാതെ പഠിക്കേണ്ട കാര്യങ്ങളൊക്കെ എവിടേക്ക് വന്നിട്ടുണ്ടാകുക?
6 വയസ്സ് മുതൽ 10 വയസ്സിൻ്റെ ഇടയിൽ ഏതൊക്കെ ക്ലാസ്സിലാണോ അവിടെ ഉണ്ടാ. അപ്പം 2ാം ക്ലാസ് മുതൽക്ക് ഇവർക്ക് കാണാതെ പഠിക്കേണ്ട കാര്യങ്ങൾ കുറേശ്ശെ കുറേശ്ശെ കൊടുക്കും. നിസ്കാരത്തിൻ്റെ അകത്തും പുറത്തുള്ള ദിക്റുകൾ, ദുആകൾ, ബാങ്കിൻ്റെ ശേഷമുള്ള പ്രാർത്ഥന, ഒളുവിൻ്റെ ശേഷമുള്ള പ്രാർത്ഥന, കുനൂത്ത്, നിസ്കാരശേഷമുള്ള ദുആ, യാസീൻ, തബാറക്ക, ഇതൊക്കെ 5ാം ക്ലാസ്സിലെത്തുമ്പോഴേക്ക് ഇവർ കാണാതെ പഠിക്കാൻ വേണ്ടിയിട്ട് സിലബസിൽ പെടുത്തിയിട്ടുണ്ടാവും.
ഖുനൂത്ത്, നിസ്കാരശേഷമുള്ള ദുആ, യാസീൻ, തബാറക, ഇതൊക്കെ അഞ്ചാം ക്ലാസ്സിലെത്തുമ്പോഴേക്ക് കാണാതെ പഠിക്കാൻ വേണ്ടിയിട്ട് സിലബസിൽ പെടുത്തിയിട്ടുണ്ട്.
രക്ഷിതാക്കൾ എന്ത് ചെയ്യണം?
രക്ഷിതാക്കൾ എന്ത് ചെയ്യണം?
ഈ പ്രായമുള്ള മക്കൾ കാണാതെ പഠിക്കേണ്ട കാര്യങ്ങൾ ആ പ്രായത്തിൽ തന്നെ പഠിച്ചോ നിങ്ങൾ ഉറപ്പുവരുത്തണം.
ഈ പ്രായമുള്ള മക്കൾ കാണാതെ പഠിക്കേണ്ട കാര്യങ്ങൾ ആ പ്രായത്തിൽ തന്നെ പഠിച്ചോ നിങ്ങൾ ഉറപ്പുവരുത്തണം.
നിങ്ങൾ സമ്മാനമൊക്കെ കൊടുക്കേണ്ട അതിനാ.
നിങ്ങൾ സമ്മാനമൊക്കെ കൊടുക്കേണ്ടി അതിനാ.
യാസീനൊക്കെ ഉണ്ടല്ലോ, യാസീനൊക്കെ ഒരു കുട്ടികളെ കൽബിൽ ഉണ്ടാവണം.
യാസീനൊക്കെ ഉണ്ടല്ലോ, യാസീനൊക്കെ ഒരു കുട്ടികളെ കൽബിലുണ്ടാവണം.
ഇന്നലെ കുല്ലി ശൈഇൻ ഖൽബാ വ ഖൽബുൽ ഖുർആനി സൂറത്തു യാസീൻ. മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത് ഏതൊരു വസ്തുവിനും ഒരു ഹാർട്ടുണ്ട്.
ഏതൊരു വസ്തുവിനും ഒരു ഹാർട്ടുണ്ട്.
പരിശുദ്ധ ഖുർആനിന്റെ ഹൃദയം അത് യാസീൻ എന്ന സൂറയാണ്.
പരിശുദ്ധ ഖുർആനിന്റെ ഹൃദയം സൂറയാണ്.
ആ ഖുർആന്റെ ഹൃദയം നമ്മളെ ഹൃദയത്തിലുണ്ടാവണം.
ഖുർആന്റെ ഹൃദയം നമ്മളെ ഹൃദയത്തിലുണ്ടാവണം.
അത് പഠിച്ചണോ? എൻ്റെ കുട്ടീൻ്റെ കൽബിൽ യാസീൻ ഉണ്ടോ ഒന്ന് പരിശോധിക്കും ഉമ്മയും ബാപ്പയും.
യാസീനുണ്ടോ പരിശോധിക്കും ഉമ്മയും ബാപ്പയും.
ഇല്ലെങ്കിൽ അത് പഠിച്ചാൽ ഇതാ നിനക്ക് നല്ലൊരു സമ്മാനം.
ഇല്ലെങ്കിൽ ഇതാ നിനക്ക് ഒരു സമ്മാനം.
അങ്ങനെ ഞാൻ നോളേജ് സിറ്റിയിലേക്ക് സിയാറത്തിന് കൊണ്ടുപോകും.
അങ്ങനെ ഞാൻ നോളേജ് സിറ്റിയിലേക്ക് സിയാറത്തിന് കൊണ്ടുപോകും.
അങ്ങനെ പോണ വഴിക്കിലൊക്കെ നമുക്ക് മഹാന്മാരെയൊക്കെ സന്ദർശിച്ച് പോകാം.
അങ്ങനെ പോണ വഴിക്കിലൊക്കെ നമുക്ക് മഹാന്മാരൊക്കെ സന്ദർശിച്ച് പോകാം.
അല്ലെങ്കിൽ നല്ലത് മൊബൈൽ വാങ്ങിത്തരുന്നൊന്നും പറഞ്ഞുകൂടരുത്.
അല്ലെങ്കിൽ നല്ലത് മൊബൈൽ വാങ്ങിത്തരുന്നൊന്നും പറഞ്ഞുകൂടെ.
കൊടുക്കാൻ പറ്റിയ നല്ലൊരു സമ്മാനം പറഞ്ഞിട്ട് എന്ത് ചെയ്യണം?
കൊടുക്കാൻ പറ്റിയ നല്ലൊരു സമ്മാനം പറഞ്ഞിട്ട് എന്ത് ചെയ്യണം?
നമ്മൾ അവരെ മോട്ടിവേഷൻ കൊടുത്ത് അത് പഠിപ്പിക്കണം.
നമ്മൾ അവരെ മോട്ടിവേഷൻ കൊടുക്കണം.
മുത്തുനബി പറഞ്ഞു, ഖുർആനിലുണ്ട് 30 ആയത്തുകളുള്ളൊരു സൂറത്ത്.
നബി പറഞ്ഞു, ഖുർആനിലുണ്ട് 30 ആയത്തുകളുള്ള ഒരു സൂറത്ത്.
ഇനി നമുക്കൊരുപാട് കൂട്ടുകാരും സുഹൃത്തുക്കളുണ്ട്.
നമുക്കൊരുപാട് കൂട്ടുകാരും സുഹൃത്തുക്കളുണ്ട്.
നാളെ നമ്മൾ ഖബറടക്കപ്പെട്ട് കഴിഞ്ഞാൽ ഖബറിൽ നമുക്ക് ലോക്യത്തിന് ആരുമില്ല.
നാളെ നമ്മൾ ഖബറടക്കപ്പെട്ട് കഴിഞ്ഞാൽ ഖബറിൽ നമുക്ക് ആരുമില്ല.
അവിടെ നമ്മളെ രക്ഷകനായി വരുന്ന സൂറത്ത് സൂറത്തു തബാറക്കയാണ്.
അവിടെ നമ്മളെ രക്ഷകനായി വരുന്ന സൂറത്ത് സൂറത്തു തബാറക്കയാണ്.
ഹിയൽ മാനിഅത്തു ഹിയൽ മുൻജിയാ. അദാബിന്റെ മലക്കുകൾ വരുമ്പോൾ നാല് ഭാഗത്തുകൂടെയും നമ്മളെ തടുക്കാൻ ഈ സൂറത്തവിടെ വരും, നമ്മളെ രക്ഷപ്പെടുത്താൻ തബാറക്ക വരും.
മലക്കുകൾ വരുമ്പോൾ നാല് ഭാഗത്തുകൂടെയും നമ്മളെ തടുക്കാൻ സൂറത്ത് അവിടെ വരും, നമ്മളെ രക്ഷപ്പെടുത്താൻ തബാറക്ക വരും.
അതുകൊണ്ട് എല്ലാ രാത്രിയിലും നിങ്ങൾ തബാറക്ക പതിവാക്കണേ.
ആ രാത്രിയിലും തബാറക്ക പതിവാക്കണേ.
2.5 മിനിറ്റ് ഉണ്ടായാൽ സാവകാശം ഓതി തീർക്കാവുന്ന സൂറത്താണ് സൂറത്തു തബാറക്ക.
2.5 മിനിറ്റ് ഉണ്ടായാൽ സാവകാശം ഓതി തീർക്കാവുന്ന സൂറത്താണ് സൂറത്തു തബാറക്ക.
മുത്തുനബി ഒരാശ പറഞ്ഞു, എൻ്റെ സമുദായത്തിലെ മുഴുവൻ മെമ്പർമാരെ ഹൃദയത്തിലും തബാറക്ക ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ആശ പറഞ്ഞു, സമുദായത്തിലെ ഹൃദയത്തിലും തബാറക്ക ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
നിങ്ങൾ കുട്ടികളുടെ ഇടയിൽ മത്സരം നടത്തി, മദ്രസയിലും മത്സരം നടക്കണം, സ്വന്തം വീട്ടിലും.
കുട്ടികളുടെ മത്സരം നടത്തി, മദ്രസയിലും മത്സരം നടക്കണം, സ്വന്തം വീട്ടിൽ.
ആരാണ് ആദ്യം തബാറക്ക കാണാതെ പഠിക്കണം ഓനാ അമ്മക്ക് സമ്മാനം.
ആരാണ് തബാറക്ക കാണാതെ പഠിക്കണം ഓനാ നമുക്ക് സമ്മാനം.
ഇങ്ങനെ പ്രോത്സാഹനം കൊടുത്ത് മക്കളെ ഈ പ്രായത്തിൽ കാണാതെ പഠിക്കേണ്ടതൊക്കെ പഠിച്ചു എന്ന് ഉറപ്പുവരുത്തുക.
ഇങ്ങനെ പ്രോത്സാഹനം കൊടുത്ത് മക്കളെ ഈ പ്രായത്തിൽ കാണാതെ പഠിക്കേണ്ടതൊക്കെ പഠിച്ചു എന്ന് ഉറപ്പ്.
കുനൂത്തും അത്തഹിയാത്തൊക്കെ ഒഴിവുണ്ടാകുമ്പോൾ ഒന്ന് വിളിച്ചിരുത്തിയിട്ട് ഒന്ന് ഓദിച്ചു നോക്കണം.
ഖുനൂത്തും അത്തഹിയ്യാത്തൊക്കെ ഒഴിവുണ്ടാകുമ്പോ ഒന്ന് വിളിച്ചിരുത്തിയിട്ട് ഓദിച്ചു നോക്കണം.
നിങ്ങൾ മദ്രസയിൽ നിന്ന് ഇങ്ങനെ പഠിച്ചു പോലും പരീക്ഷയ്ക്ക് എഴുതി പാസ്സാവും.
നിങ്ങൾ മദ്രസയിൽ ഇങ്ങനെ പഠിച്ചു ഒരു പരീക്ഷയ്ക്ക് എഴുതി പാസ്സാവും.
പക്ഷെ അത് ജീവിതത്തിൽ ഓർമ്മയിലുണ്ടെങ്കിൽ ഉണ്ടാവണമെങ്കിൽ ഉമ്മയും ബാപ്പയും ഒന്നും കൂടെ പരിശോധിച്ച് അത് ഉറപ്പ് വരുത്തണം, അവൻ്റെ കൽബിലുണ്ട്.
പക്ഷെ അത് ജീവിതത്തിൽ ഓർമ്മയിലുണ്ടെങ്കിൽ ഉണ്ടാവണമെങ്കിൽ ഉമ്മയും ബാപ്പയും ഒന്നും കൂടെ പരിശോധിച്ച് അത് ഉറപ്പ് വരുത്തണം അവന്റെ കൽബിൽ.
അത് കഴിഞ്ഞിട്ട് നമ്മൾ എത്ര പഠിച്ചാലും അത് വേഗം മറന്നു.
അത് കഴിഞ്ഞിട്ട് നമ്മൾ എത്ര പഠിച്ചാലും അത് വേഗം മറന്നു.
നമ്മളിപ്പോഴത്തെ ഹിഫ്ളിന് ചേർന്ന മക്കളെ മാതിരിയാ.
നമ്മളിപ്പോഴത്തെ ഹിഫ്ളിന് ചേർന്ന മക്കളെ മാതിരിയാ.
കാരണം നമ്മൾ ഹിഫ്ളിന് പറഞ്ഞാക്കൽ തന്നെ 11 വയസ്സായിട്ടാണ്.
പറഞ്ഞാക്കൽ തന്നെ 11 വയസ്സായിട്ടാണ്.
അപ്പൊ പിന്നെ പഠിക്കുമ്പം തന്നെ കുറച്ച് സാവകാശം ഉണ്ടാവും.
അപ്പൊ പിന്നെ പഠിക്കുമ്പോ തന്നെ കുറച്ച് സാവകാശം.
10 വയസ്സിൻ്റെ മുമ്പ് ഷാഫി ഇമാമൊക്കെ 7-ാം വയസ്സിലാണ് ഖുർആൻ കാണാതെ പഠിച്ചത്.
10 വയസ്സിന്റെ മുമ്പ് 7-ാം വയസ്സിലാണ് ഖുർആൻ കാണാതെ പഠിച്ചത്.
അത് മാഞ്ഞു പോകില്ല, അവിടെ ഉണ്ടാവും.
മാഞ്ഞു പോകില്ല, അവിടെ ഉണ്ടാവും.
10ഉം 11ഉം വയസ്സ് കഴിഞ്ഞിട്ട് പഠിച്ചാൽ ചിലപ്പം മിക്കവാറും 3 കൊല്ലം വേണം പഠിക്കാൻ.
10ഉം 11ഉം വയസ്സ് കഴിഞ്ഞിട്ട് പഠിച്ചാൽ ചിലപ്പം 3 കൊല്ലം വേണം പഠിക്കാൻ.
ഇനി പഠിച്ചാൽ തന്നെ നേരത്തെ പഠിച്ചവൻ്റെ മാതിരി കൽബിലുണ്ടാവില്ല.
പഠിച്ചാൽ തന്നെ നേരത്തെ പഠിച്ചവന്റെ മാതിരി കൽബിലുണ്ടാവില്ല.
അതുകൊണ്ട് പല ഹാഫിളീങ്ങൾക്കും ഈ ആയത്ത് എവിടെ ഉള്ളതെന്ന് ചോദിച്ചാൽ അത് ആയത്താണോ എന്ന് ചോദിക്കും ചിലപ്പോൾ.
അതുകൊണ്ട് പല ഹാഫിളീങ്ങൾക്കും ഈ ആയത്ത് എവിടെ ഉള്ളതെന്ന് ചോദിച്ചാൽ ആയത്താണോ എന്ന് ചോദിക്കും.
അങ്ങനെ മറന്നു പോവുകയാണ്.
മറന്നു പോവുകയാണ്.
അപ്പം മറന്നു പോകാതെ പഠിക്കേണ്ട പ്രായം ഇതാണ്.
മറന്നു പോകാതെ പ്രായം ഇതാണ്.
അത് നമ്മളെ ശ്രദ്ധയിലുണ്ടാവണം.
അത് നമ്മളെ ശ്രദ്ധയിലുണ്ടാവും.
ഈ പ്രായത്തിൻ്റെ മറ്റൊരു സവിശേഷത എന്താ?
ഈ പ്രായത്തിന്റെ മറ്റൊരു സവിശേഷത എന്താ?
പരിശീലനം കൊടുക്കേണ്ട പ്രായമാണ് മധ്യബാല്യകാലം.
പരിശീലനം കൊടുക്കേണ്ട പ്രായമാണ് ബാല്യകാലം.
അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മാതൃക അതാണ്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാതൃക അതാണ്.
ദൈനംദിന ജീവിതത്തിൽ ഇസ്ലാമിൻ്റെ ആദാബുകൾ കുട്ടികളെ പഠിപ്പിക്കണം.
ദൈനംദിന ജീവിതത്തിൽ ഇസ്ലാമിന്റെ ആദാബുകൾ കുട്ടികളെ പഠിപ്പിക്കണം.
അതാണ് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ സമ്മാനം.
അതാണ് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ സമ്മാനം.
അള്ളാഹിന്റെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, മാ നഹല വാലിദുൻ വലദൻ അഫ്ളല മിൻ അദബിൻ ഹസനിൻ.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, വലദൻ ഹസനിൻ.
ഒരുമ്മയും ബാപ്പയും അവരെ മക്കൾക്ക് നല്ല മര്യാദയേക്കാൾ ഒരു സമ്മാനവും കൊടുത്തിട്ടില്ല.
ഉമ്മയും ബാപ്പയും അവരെ മക്കൾക്ക് നല്ല മര്യാദയേക്കാൾ ഒരു സമ്മാനവും കൊടുത്തിട്ടില്ല.
കുട്ടികൾക്ക് നമ്മൾ കൊടുക്കണ മുന്തിയ സമ്മാനം എന്താ?
കുട്ടികൾക്ക് നമ്മൾ പുതിയ സമ്മാനം നല്ല അദബ് പഠിപ്പിച്ചു.
നല്ല അദബ് പഠിപ്പിച്ചു കൊടുക്കലാണ്. അള്ളാഹിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭക്ഷണം കഴിക്കുമ്പോൾ കുട്ടികളെ കൂടെ ഇരുത്തും.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭക്ഷണം കഴിക്കുമ്പോ കുട്ടികളെ കൂടെ ഇരിക്കും.
നമ്മളെ മാതിരിയല്ല, നമ്മൾ കുട്ടിയൊക്കെ ആദ്യമായിട്ട് വിളമ്പി കൊടുത്തു, വേം തിന്ന് നീച്ചു പോയായിരുന്നു, വലിയവർക്ക് ഭക്ഷണം കൊടുക്കാണ്ട് പറയും.
നമ്മളെ മാതിരിയല്ല, ആദ്യമായിട്ട് വിളമ്പി കൊടുത്തു, നീച്ചു പോയായിരുന്നു, വലിയവർക്ക് ഭക്ഷണം കൊടുക്കാണ്ട്.
അങ്ങനല്ല, നമ്മൾ കഴിക്കുമ്പോൾ കുട്ടികളെ കൂടെ ഇരുത്തണം.
അങ്ങനല്ല, നമ്മൾ കഴിക്കുമ്പോ കുട്ടികളെ കൂടെ ഇരുത്തണം.
എന്നിട്ട് മുത്തുനബി പറയും, സമ്മില്ല മക്കളെ ബിസ്മിയല്ലേ എന്ന് പറയും.
മുത്തുനബി പറയും, സമ്മില്ല മക്കളെ ബിസ്മിയല്ലേ എന്ന് പറയും.
അങ്ങനെ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ചെല്ലിപ്പിക്കും.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ചൊല്ലിപ്പിക്കും.
തിരക്കൂട്ടി ആരോട് വാരാനൊന്നും സമ്മതിക്കൂല.
ആരോട് വാരാനൊന്നും സമ്മതിക്കില്ല.
ഒരിക്കൽ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ ഒരു ഗ്രാമവാസി, അദ്ദേഹത്തിന് ഈ അദബൊന്നും അറിയില്ല, അയാൾ ഇരുന്നപ്പോഴേക്ക് കൈ കിട്ടി, നബി ആ കയ്യാട് പിടിച്ചു.
ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോ ഗ്രാമവാസി, അദ്ദേഹത്തിന് അദബൊന്നും അറിയില്ല, ഇരുന്നപ്പോഴേക്ക് കൈയിട്ടു, നബി ആ കയ്യാട് പിടിച്ചു.
ഇപ്പുറത്തുനിന്നൊരു കുട്ടി വന്നിട്ട് പ്ലേറ്റ് കൈയിട്ടു, ആ കുട്ടീൻ്റെ കൈയും പിടിച്ചു.
ഇപ്പുറത്തുനിന്നൊരു കുട്ടി വന്നിട്ട് പ്ലേറ്റ് കൈയിട്ടു, ആ കുട്ടിന്റെ കൈയും പിടിച്ചു.
എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, ഇവരെ രണ്ടാളെയും കയ്യിൻ്റെ കൂടെ ശൈത്താനുണ്ട് എൻ്റെ കൂടെ.
നബി തങ്ങൾ പറഞ്ഞു, ഇവരെ രണ്ടാളെയും കയ്യിന്റെ കൂടെ ശൈത്താനുണ്ട് എന്റെ കൂടെ.
ശൈത്താനെ പിടിച്ചാ, ശൈത്താനാണ് ഇവരെ തള്ളിവിട്ടത്.
ശൈത്താനെ പിടിച്ചാ ശൈത്താനാണ് ഇവരെ തള്ളിവിട്ടത്.
ബിസ്മി ചെല്ലുന്നതിൻ്റെ മുമ്പ് തുടങ്ങി കിട്ടിയാൽ ആ ഭക്ഷണത്തിൽ മൂപ്പർക്കും പങ്കെടുക്കുക, അതിന് തള്ളിവിട്ടതാണ്, അതുകൊണ്ടാണ് ഞാൻ ഇവരെ പിടിച്ചു വെച്ചത്.
ബിസ്മി ചെല്ലുന്നതിന് മുമ്പ് കിട്ടിയാൽ ആ ഭക്ഷണത്തിൽ മൂപ്പർക്കും പങ്കെടുക്കുക, അതിന് തള്ളിവിട്ടതാണ്, അതുകൊണ്ടാണ് ഞാൻ ഇവരെ പിടിച്ചു വെച്ചത്.
ബിസ്മി ചെല്ലിട്ടേ തുടങ്ങാവൂ.
ബിസ്മി ചൊല്ലിട്ടേ തുടങ്ങാവൂ.
നല്ല ട്രെയിനിങ്ങാണ്.
നല്ല ട്രെയിനിങ്.
അങ്ങനെ കുട്ടികൾക്കൊക്കെ ബിസ്മി ചെല്ലിപ്പിക്കും.
അങ്ങനെ കുട്ടികൾക്കൊക്കെ ബിസ്മി ചൊല്ലിപ്പിക്കും.
പിന്നെ നബി തങ്ങൾ പറയും, കുൽബി യമീനിക്ക്, വലത്തെ കൈ കൊണ്ടാ തിന്നണ്ട മക്കളെ അറിയും.
നബി തങ്ങൾ പറയും, വലത്തെ കൈ കൊണ്ടാ തിന്നണ്ട മക്കളെ.
അപ്പൊ കുട്ടിക്ക് ഇഷ്കാലം ഏതാ വലത്ത് ഏതാ ഇടത്ത് അല്ലേ?
ഏതാ ഏതാ അടുത്ത് അല്ലേ?
അപ്പൊ ഇങ്ങനെ കുഴച്ചു നോക്കിയാൽ ചിലപ്പോ ഇങ്ങനെ പഴയ തയക്കത്തിനോട് കിട്ടും, ആ അത് തന്നെ വലത്ത്.
അങ്ങനെ കുഴച്ചു നോക്കിയാൽ ചിലപ്പോ ഇങ്ങനെ പഴയ തയക്കത്തിനോട് കിട്ടും, ആ അത് തന്നെ വലത്ത്.
അങ്ങനെ വലത്തത് ഉറപ്പ് വരുത്തിട്ട് അതുകൊണ്ട് തിന്നാൻ പറയും.
അങ്ങനെ വലത്തത് ഉറപ്പ് വരുത്തിട്ട് അതുകൊണ്ട്
വക്കുൽ മിമ്മാ യലീക, നിന്റെ അടുത്തുള്ളതിന്ന് തിന്നണം എന്ന് പറയും.
വക്കുൽ മിമ്മാ യലീക, നിന്റെ അടുത്തുള്ളതിന്ന് തിന്നണം എന്ന് പറയും.
അതൊരു അദബാ.
അതൊരു അദബാ.
നമ്മളിപ്പോ ഒന്നിച്ച് തിന്നാന്ന് പറഞ്ഞാൽ അതുപോലല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാലത്ത് ഒന്നിച്ച് തിന്നല്.
ഒന്നിച്ചിന്നാന്ന് പറഞ്ഞാൽ അതുപോലല്ല കാലത്ത് ഒന്നിച്ച് ഒരു പ്ലേറ്റിലാണ് വിളമ്പ.
ഒരു പ്ലേറ്റിലാണ് വിളമ്പല. ഇന്നും അറബികൾ അങ്ങനെ തന്നെ വലിയ ഒരു സാധനത്തിൽ ചോറ് വിളമ്പുക, ചുറ്റും നിന്ന് 5 ആള് 6 ആള് ഒന്നിന്ന് തിന്നു അങ്ങനെ.
ഇന്നും അറബികൾ അങ്ങനെ വലിയ ഒരു സാധനം ചോറ് വിളമ്പ, ചുറ്റും നിന്ന് 5 ആള് 6 ആള് ഒന്നൊന്ന് തിന്നു അങ്ങനെ.
അപ്പൊ അങ്ങനെ കഴിക്കുകയാണെങ്കിലും ഇനി അല്ല നമ്മൾ തിന്നുന്ന മാതിരി വേറെ വേറെ പ്ലേറ്റ് വെച്ചൊരു ഒന്നിച്ച് തിന്നലുണ്ടല്ലോ.
അപ്പൊ അങ്ങനെ കഴിക്കുകയാണെങ്കിലും ഇനി അല്ല നമ്മൾ തിന്നുന്ന മാതിരി വേറെ വേറെ പ്ലേറ്റ് വെച്ചൊരു ഒന്നിച്ച് തിന്നലുണ്ടല്ലോ.
അങ്ങനെയാണെങ്കിലും നമ്മളെ അടുത്തൊരു കോഴി പൊരിച്ച പ്ലേറ്റ് ഉണ്ട്, അപ്പുറത്ത് വേറെ ഒരു കോഴി പൊരിച്ച പ്ലേറ്റ് ഉണ്ട്.
അങ്ങനെയാണെങ്കിൽ നമ്മളെ അടുത്തൊരു കോഴി പൊരിച്ച പ്ലേറ്റ് ഉണ്ട്, അപ്പുറത്ത് വേറെ ഒരു കോഴി പൊരിച്ച പ്ലേറ്റ് ഉണ്ട്.
നമ്മൾ നമ്മളടുത്തുള്ളതെന്ന് എടുക്കാവൂ.
നമ്മളെ അടുത്തുള്ളതെന്ന് എടുക്കാവും.
ചില വളവന്മാരെന്ത് ചെയ്യും, അപ്പുറത്തത് ആദ്യം എടുക്കും, ഇത് നമ്മളെ കസ്റ്റഡി തന്നെയാണല്ലോ പിന്നെ എടുക്കാലോ എന്ന് പറഞ്ഞിട്ടേ.
വളവന്മാരെന്ത് ചെയ്യും, അപ്പുറത്ത് ആദ്യം എടുക്കും, ഇത് നമ്മളെ കസ്റ്റഡി തന്നെയാണല്ലോ പിന്നെ എടുക്കാലോ എന്ന് പറഞ്ഞിട്ട് അത് പറ്റില്ല.
അത് പറ്റൂല. വക്കുൽ മിമ്മാ എലീക്ക, അടുത്തുള്ളതെന്ന് എടുക്കാൻ പറയും.
അടുത്തുള്ള എടുക്കാം.
അതുപോലെ ഓരോന്ന് തിന്നേണ്ട സാധനങ്ങളുണ്ട്, അതിൻ്റെ അതബ് ഓരോന്ന് എടുക്കല.
അതുപോലെ ഓരോന്ന് തിന്നേണ്ട സാധനങ്ങളുണ്ട്, അതിന്റെ അതവ് ഓരോന്ന് എടുക്കല.
ഇപ്പൊ കാരക്ക കൊണ്ടുവച്ചു ഉപയോഗിച്ചത് അത് ആദ്യം തന്നെ വാരി 1000 ടീസൊക്കെ ഇടും ചില കുട്ടികൾ, അത് പാടില്ല.
കാരക്ക കൊണ്ടുവച്ച് ഉപയോഗിച്ചു, അത് ആദ്യം തന്നെ വാരി 1000 പീസൊക്കെ ഇടും ചില കുട്ടികൾ, അത് പാടില്ല.
ബിസ്ക്കറ്റൊക്കെ ഒന്നായിട്ട് വാരി എടുക്കുക, അത് പറ്റൂല.
ബിസ്ക്കറ്റൊക്കെ ഒന്നായിട്ട് വാരിയെടുക്കുക, അത് പറ്റൂല.
അത് ഒന്നെടുത്ത് കുരുവാക്കിയിട്ട് രണ്ടാമത്തെ കുരുവാക്കുക.
അത് ഒന്നെടുത്ത് കുരുവാക്കിയിട്ട് രണ്ടാമത്തെ കുരുവാക്കുക.
ഇതല്ലാതെ വാരി തിന്നരുത് അങ്ങനത്തെ സാധനങ്ങൾ.
ഇതല്ലാതെ വാരി തിന്നരുത് അങ്ങനത്തെ സാധനങ്ങൾ.
ഈ അദബുകളൊക്കെ കുട്ടികളെ പരിശീലിപ്പിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഈ അദബുകളൊക്കെ കുട്ടികളെ പരിശീലിപ്പിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഹംദ് ചൊല്ലേണ്ട കാര്യം അവരെ പരിശീലിപ്പിക്കും.
ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അവരെ പരിശീലിപ്പിക്കും.
പ്ലേറ്റിൽ തീരെ അവശേഷിപ്പിക്കാൻ അനുവദിക്കാതെ വടിച്ചു തിന്നാൻ പറയും.
തീരെ അവശേഷിപ്പിക്കാൻ അനുവദിക്കാതെ തിന്നാൻ പറയും, കൈവിരലിലുള്ളതൊക്കെ ഊമ്പി തിന്നാൻ പറയും.
കൈവിരലിലുള്ളതൊക്കെ ഊമ്പി തിന്നാൻ പറയും. ഇങ്ങനെയുള്ള മര്യാദകൾ പരിശീലിപ്പിക്കേണ്ടത് നമ്മളെ വീടുകളിൽ വെച്ചാണ്.
ഇങ്ങനെയുള്ള മര്യാദകൾ പരിശീലിപ്പിക്കേണ്ടത് നമ്മളെ വീടുകളിൽ വെച്ചാണ്.
ഇതൊന്നും ഇപ്പോൾ മദ്രസന്ന് ചെയ്യാൻ പറ്റുമല്ലോ, ചോറ് വിളമ്പി കൊടുത്തിട്ട് തിന്നിട്ട് എങ്ങനെ അറിയാൻ പറ്റും?
മദ്രസ ചെയ്യാൻ പറ്റുമല്ലോ, ചോറ് വിളമ്പി കൊടുത്തിട്ട് എങ്ങനെ അറിയാൻ പറ്റും?
ഇതൊക്കെ പുരയിൽ നടക്കുന്ന സംഭവങ്ങളാ.
പുരയിൽ നടക്കുന്ന സംഭവങ്ങളാ.
അപ്പം മക്കൾക്ക് ട്രെയിനിങ് കൊടുക്കേണ്ട കാലത്ത് അതിൻ്റെ ട്രെയിനിങ് കൊടുക്കണം.
മക്കൾക്ക് ട്രെയിനിങ് കൊടുക്കേണ്ട കാലത്ത് കൊടുക്കണം.
അതുകൊണ്ടാ അവിടുന്ന് പറഞ്ഞു, നിങ്ങളെ കുട്ടികൾക്ക് 7 വയസ്സെത്തിയാൽ നിങ്ങൾ അവരെ നിസ്കാരം പരിശീലിപ്പിക്കണം.
അവിടുന്ന് പറഞ്ഞു, നിങ്ങളെ 7 വയസ്സെത്തിയാൽ നിങ്ങൾ അവരെ നിസ്കാരം പരിശീലിപ്പിക്കണം.
അത് ശരിക്ക് 10 വയസ്സരെ കൊടുത്തിട്ടുണ്ടെങ്കിൽ 10 വയസ്സ് കഴിഞ്ഞാൽ ഹയ്യാല സ്വലാന്ന് കേട്ടാൽ ആ കുട്ടി നിങ്ങളൊന്നും പറയാതെ ഒന്നുണ്ടാക്കി നിസ്കരിക്കുന്ന.
അത് ശരിക്കും 10 വയസ്സരെ കൊടുത്തിട്ടുണ്ടെങ്കിൽ 10 വയസ്സ് കഴിഞ്ഞാൽ ഹയ്യാല സ്വലാന്ന് കേട്ടാൽ ആ കുട്ടി നിങ്ങളൊന്നും പറയാതെ ഒന്നുണ്ടാക്കി നിസ്കരിക്കും.
എന്തേ നമ്മളെ മക്കളങ്ങനെ ചെയ്യാത്തത്?
എന്തേ നമ്മളെ മക്കളങ്ങനെ ചെയ്യാത്ത?
നമ്മളാരും ട്രെയിനിങ് കൊടുത്തിട്ടില്ല.
നമ്മളാരും ട്രെയിനിങ് കൊടുത്തിട്ടില്ല.
നമ്മൾ 8 വയസ്സാണ് 9 വയസ്സാണെങ്കിൽ അവിടെ കടന്നോട്, ചെറിയ കുട്ടിയല്ലേ, സുബൈപ്പാടെ കിടക്കട്ടെ, ഓനെ വിളിച്ചോ സുബൈക്ക്?
നമ്മൾ 8 വയസ്സാണ് 9 വയസ്സാണെങ്കിൽ ചെറിയ കുട്ടിയല്ലേ, സുബൈപ്പാടെ കിടക്കട്ടെ, വിളിച്ചോ സുബൈക്ക്?
ഇല്ല, നമ്മൾ പരിശീലനം കൊടുത്തില്ല.
പരിശീലനം കൊടുത്തില്ല.
പരിശീലനം കൊടുക്കേണ്ട പ്രായത്തിൽ പരിശീലനം കൊടുക്കാഞ്ഞാൽ അവർ സുബഹിസ്കരിക്കുന്ന ശീലം ഉണ്ടാവൂല.
പരിശീലനം കൊടുക്കേണ്ട പ്രായത്തിൽ പരിശീലനം കൊടുക്കാഞ്ഞാൽ സുബഹിസ്കരിക്കുന്ന ഉണ്ടാവൂല.
ഇതിന് നമ്മളാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ ഉത്തരവാദികളാകുക.
അള്ളാഹുവിന്റെ ഉത്തരവാദികളാകുക.
അള്ളാഹു ഉത്തരവാദിത്ത ബോധത്തോടെ ജീവിക്കാൻ നമുക്ക് തൗഫീഖ് തരട്ടെ.
ഉത്തരവാദിത്ത ബോധത്തോടെ ജീവിക്കാൻ നമുക്ക് തരട്ടെ.